നമസ്കാരം സന്നിധാനത്ത് കീഴ്ശാന്തിയുടെ പരികര്മ്മിയായെത്തി ചുരുങ്ങിയ കാലം കൊണ്ട് അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് കിളിമാനൂർ കാരറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭൂതപൂർവമായ വളർച്ച സെക്രട്ടേറിയറ്റിൽ പോലും വലിയ സ്വാധീനമുണ്ടായി കഴിഞ്ഞ ഏതാനും വർഷമായി മട്ടന്നൂർ ശങ്കരൻ കുട്ടിയുടെ താരംഭക സന്നിധാനത്ത് അവതരിപ്പിക്കുന്നതിന് മുൻകൈയെടുത്തതും അദ്ദേഹമാണ് നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉന്നത ബന്ധങ്ങളും കോടികളുടെ ഇടപാടുകളും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നുണ്ട് ശബരിമലയിൽ തുടർച്ചയായി സ്പോൺസർഷിപ്പിന് പോറ്റിയെ തന്നെ ചുമതലപ്പെടുത്തുന്നതിന് പിന്നിൽ കഥയാണ് തേടുന്നത് വൻ തുക പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന വിവരവുമുണ്ട് മുഖ്യമന്ത്രിയുമായും ഡി ജി പിയുമായും എ ഡി ജി പിയുമായും ഒക്കെ വിവിധ പരിപാടികളുടെ പേരിൽ അടുപ്പം പുലർത്തി ഫോട്ടോ എടുത്തത് കേരളത്തിന് പുറത്ത് ഉന്നതർക്കിടയിൽ ദുരുപയോഗപ്പെടുത്തുന്നുമുണ്ട് മുഖ്യമന്ത്രിയും ഡി ജി പിയുമായി നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിരുന്നു ശബരിമലയ്ക്ക് തലസ്ഥാനത്തെ ഉടമ ആംബുലൻസ് സ്പോൺസർ ചെയ്തതിന്റെ താക്കോൽ ധാരണ ചടങ്ങിലാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊപ്പം ഫോട്ടോയിൽ ഉൾപ്പെട്ടത് ഡി ജി പി റെ ചന്ദ്രശേഖരെയും എ ഡി ജി പി എസ് ശ്രീജിത്തിനെയും ഈ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഷോൾ അണിയിക്കുകയും ചെയ്തിരുന്നു ഇതിനുവേണ്ടിയാണ് ഈ ചടങ്ങ് തന്ത്രപരമായി സംഘടിപ്പിച്ചതെന്നും സൂചനയുണ്ട് ഇതിനു വേണ്ടി മട്ടന്നൂരിനെയും സമർത്ഥമായി ഉപയോഗിച്ചു കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ക്രിയാത്മകമായ ഇടപെടലിനെ തുടർന്ന് ശബരിമലയിലെ പോലീസ് സേനയ്ക്ക് ആംബുലൻസ് ലഭിച്ചുവെന്ന് അന്ന് വാർത്തകൾ വന്നിരുന്നു ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് പോലീസ് സേനയ്ക്ക് ആംബുലൻസ് നൽകിയത് ശബരിമലയിൽ പരിപാടി അവതരിപ്പിക്കാൻ എത്തിയ മട്ടന്നൂർ ശങ്കരൻകുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോഴാണ് പോലീസ് സേനയ്ക്ക് ശബരിമലയിൽ ആംബുലൻസ് സൗകര്യമില്ലെന്ന് ചെയർമാൻ മനസ്സിലാക്കിയത് നിരവധി ഭക്തജനങ്ങളും കലാകാരന്മാരും ഉദ്യോഗസ്ഥരും വന്നുചേരുന്ന ശബരിമലയിൽ പോലീസ് സേനയ്ക്ക് ആംബുലൻസ് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി മട്ടന്നൂർ ശങ്കരൻകുട്ടി ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡുമായി ആശയവിനിമയം നടത്തി ആംബുലൻസ് ഉറപ്പാക്കുകയായിരുന്നു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ആംബുലൻസ് സ്വീകരിക്കുന്നതിൽ പോലീസ് സേനയ്ക്ക് നിയമതടസ്സമുള്ളതിനാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി ചെയർമാൻ നേരിട്ടിടപെട്ടു അദ്ദേഹത്തിന്റെ ഇടപെടൽ ഫലം കണ്ടു മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുകയും ആംബുലൻസ് സ്വീകരിക്കാൻ പോലീസ് സേനയ്ക്ക് അനുമതി നൽകി ഉത്തരവിറക്കി ആംബുലൻസ് ലഭിച്ചതോടെ അടിയന്തര ഘട്ടത്തിൽ ഇടപെടുന്നതിന് പോലീസ് സേനയ്ക്ക് ആംബുലൻസ് എത്തി അങ്ങനെ മട്ടന്നൂരുമായി അടുപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ആ ചടങ്ങിലും എത്തി കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ശബരിമല ിലെ സ്വർണം പൂശുന്നതിന്റെയും വഴിപാടുകളുടെയും മറ്റ് പൂജകളുടെയും പേരിൽ ഇയാൾ വ്യാപക പണപ്പിരിവ് നടത്തിയെന്നും ആരോപണമുണ്ട് ഉണ്ണി കൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ ദേവസ്വം വിജിലൻസ് അടിമുടി ദുരൂഹത സംശയിക്കുന്നു സ്വർണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതി ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ തേടിയിരുന്നു ഇതിനിടെയാണ് ഫോട്ടോകളും പുറത്തുവന്നത് ദ്വാരപാലക ശില്പം മാത്രമല്ല ശ്രീകോവിലിൽ വാതിലും ഉണ്ണികൃഷ്ണൻ മുൻകൈയ്യെടുത്ത് സ്വർണം പൂശി നൽകി അതിനു പുറമെ എല്ലാ വർഷവും മകരവിളക്ക് മകരവിളക്കാലത്ത് സന്നിധാനത്ത് സദ്യ നടത്താറുണ്ട് ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങ പീഠങ്ങളും താൻ ശബരിമലയിൽ നൽകിയെന്നും അവ ഇപ്പോൾ കാണാനില്ലെന്നുമുള്ള ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു എന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹത്തിന്റെ വെങ്ങാറമൂട്ടിലെ ബന്ധുവീട്ടിൽ നിന്നും തന്നെ ഇവ കണ്ടെടുത്തു ഇതോടെയാണ് വിവാദം ഉണ്ടാകുന്നത് ശബരിമലയിലെ ശ്രീകോവിന്റെ വാതിലും കട്ടിളയുമാണെന്ന് അവകാശപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രദർശനവും പൂജയും നടത്തിയിരുന്നു ശബരിമലയിലേക്കുള്ള കട്ടിളപ്പടിയുടെ പൂജ എന്ന് പറഞ്ഞ് ചലച്ചിത്ര മേഖലയിലെ ഉൾപ്പെടെ പ്രമുഖരെ ക്ഷണിക്കുകയും ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹം ശബരിമലയിലേക്ക് ഒരു വാതിൽ സ്പോൺസർ ചെയ്തിരുന്നുവെന്നും സന്നതാര്യത്ത് വലിയ ബന്ധങ്ങൾ ഉണ്ടെന്ന് വരുത്താനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്നുമാണ് സൂചന